ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് സെയിൽസ്മാൻ ജോബ് വേക്കൻസിയാണ്. കൊണ്ടോട്ടി ലൊക്കേഷനിലാണ് വരുന്നത്. കൊണ്ടോട്ടിയുള്ള ടൈൽ ഷോറൂമിലേക്ക് സെയിൽസ്മാൻ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. പതിനയ്യായിരം സാലറി പ്ലസ് ഇൻസെൻറ്റീവും ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഹെൽപ്പറിനെയാണ് ആവശ്യമുള്ളത്. ഏഴര മുതൽ മൂന്നര വരെയാണ് ടൈം വരുന്നത്. സാലറി പതിനാറായിരം, സൺഡേ ലീവായിരിക്കും. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി ഉള്ളത് പത്തനംതിട്ട കോന്നിയിലെ ഒരു സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. ഉചിതമായ ശമ്പളത്തോടൊപ്പം തന്നെ ഭക്ഷണവും താമസവും ഫ്രീയാണ്. മറ്റു വിവരങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നോക്കാം, മലപ്പുറം ജില്ലയിൽ ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡീപ് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ദിവസം എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാം. കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ കൊറിയർ കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ കോഴിക്കോട്. സാലറി പതിനാറ് അഞ്ഞൂറ്. ടൈം വരുന്നത് എട്ട് മണിക്കൂറാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മന്ത്ലി നാല് ഓഫാണ് ഉണ്ടായിരിക്കുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തേക്കണേ. വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.